വനിതാ ജീവനക്കാരിയോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയിൽ KSIE MDക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് വ്യവസായ വകുപ്പ്.
വ്യവസായ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി അജിത ബിക്കാണ് അന്വേഷണ ചുമതല. ബി ശ്രീകുമാർ മോശമായി പെരുമാറി എന്നായിരുന്നു ജീവനക്കാരിയുടെ പരാതി.
മുൻകൂർ ജാമ്യം തേടി ശ്രീകുമാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. KSIEM MDക്കെതിരെയാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് വ്യവസായ വകുപ്പ്. ജീവനക്കാരികളുടേതാണ് പരാതി. അപ്പോൾ ഇതിനകത്ത് എന്ത് നടപടിയിലേക്ക് വ്യവസായ വകുപ്പ് കടക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. യെസ്, സിജോ വി ജോൺ വിശദാംശങ്ങൾ നൽകും. സിജോ, ഈ അപമര്യാദയായി പെരുമാറി എന്നതാണ് പരാതി. എന്താണ് ആ പരാതിയുടെ സ്വഭാവം? ആ പരാതിയിൽ ഇപ്പോഴും ജീവനക്കാരികൾ ഉറച്ചു നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ഇദ്ദേഹം ശ്രമിക്കുന്നത്. വ്യവസായ വകുപ്പിന്റെ അന്വേഷണം എത്ര കണ്ട് സമഗ്രവും കാര്യക്ഷമവുമായിരിക്കും? വേഗത്തിലൊരു നടപടി പ്രതീക്ഷിക്കാമോ?
അക്കാര്യം കാത്തിരുന്ന് കാണണം. വേഗത്തിൽ നടപടി ഉണ്ടാകുമ്പോൾ എത്രത്തോളം രീതിയിലായിരിക്കും അന്വേഷണം നടക്കുക എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ ഒരു ആരോപണം ഉയർന്നതിന് ശേഷം ദിവസങ്ങൾക്ക് ശേഷമാണ് വ്യവസായ വകുപ്പ് ഒരു അന്വേഷണം നടത്തുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിന് വ്യവസായ വകുപ്പ് ഒരു സാങ്കേതിക കാരണമായി പറയുന്നത് ജീവനക്കാരി വ്യവസായ വകുപ്പിൽ പരാതി നൽകിയിട്ടില്ല, വകുപ്പ് തല പരാതികൾ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും ഈ അന്വേഷണം കുറച്ചുകൂടി നേരത്തെ ആകേണ്ടിയിരുന്നില്ലേ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. കാരണം ഈ ജീവനക്കാരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതിനെ തുടർന്ന് ഇവരെ കോടതിയിലും 164 സ്റ്റേറ്റ്മെന്റ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു അന്വേഷണവുമായി വരികയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അടിയന്തരമായ റിപ്പോർട്ട് നൽകാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ APM Muhammad Hanish ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വനിതാ ജീവനക്കാർ തന്നെയാണ് ചുമതലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഇത് ആരോപണം ഉയർന്നതിന് പിന്നാലെ അദ്ദേഹം 2-3 ദിവസം അവധിയിലായിരുന്നു ശ്രീകുമാർ. തുടർന്ന് ഈ തിരുവനന്തപുരത്തെ ഓഫീസിലെത്തിയിട്ടില്ല. ഈ സ്ഥാപനത്തിന്റെ തന്നെ മറ്റൊരു ഓഫീസായ തിരുവനന്തപുരത്തെ ഇതിനോട് ചേർന്നുള്ള ഇതിന്റെ കീഴിൽ തന്നെയുള്ള മറ്റൊരു സ്ഥാപനത്തിൽ കോഴിക്കോട് ഒരു ദിവസം ജോലിക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പരാതി വന്നതിന് പിന്നാലെ ഈ ശ്രീകുമാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ആ മുൻകൂർ ജാമ്യാപേക്ഷ തീരുമാനം വന്നതിന് ശേഷം മറ്റു തുടർ നടപടികളിലേക്ക് പോകാം എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്.